അതാണ് ഇപ്പൊ യാത്രയിൽ യാത്രയിൽ മെയിനായിട്ട് നടന്നപ്പോ തിന്നൽ.
പിന്നെ വിശക്കണടാ. പന്നി ഇപ്പൊ എന്തുണ്ടായി? ഇപ്പൊ എത്ര മടിയായി നോക്കിയാ.
എന്താ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാ കഴിഞ്ഞ കഥ. അങ്ങനത്തെ ഒരു സ്ഥലത്ത്. ഹായ് ഹലോ, മാത്തേരലാട്ടോ ഇന്നലെ കിടന്നത്. നമ്മൾ രാത്രി ഏകദേശം പത്ത് മണിക്കാണ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ രാവിലെ നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ കിടിലൻ തണുപ്പ്.
യാത്ര പോകുന്നു.
ഒപ്പം കടന്ന രണ്ടാളിതാ വടി പോലെ കിടക്കുന്ന ഈ സാധനം. ഇപ്പോഴാണ് നീറ്റത്. നീറ്റ് കുളിക്കാതെ മാറ്റിയതാണ് ഡ്രസ്സ്. പിന്നെ നമ്മളെ താത്തയും പൊന്നുട്ടിയും ഉണ്ട്, ഇത് രണ്ടും ഉണ്ട്.
പട്ടി
രണ്ടാൾ മാറ്റിലായിരുന്നു. ഞാൻ നിലത്തൊരാൾ
ഞാൻ പറഞ്ഞാള് കുളിച്ച പോലെ.
എടാ ഡയലോഗ് കേട്ടില്ല. നിലത്ത് ഞങ്ങളും കിടന്ന് ബെഡിൽ ഇവരും കിടന്ന്. ബെഡ് നമുക്ക് വിട്ടെന്നില്ല ഇവർ. മേക്കപ്പ് സെറ്റ് മാത്രമാണ് ഇത്. ഒരാളതാണ് ഇതിട്ടാ. രണ്ടാമത്തെ ആളത് അവിടെ ഇരിക്കണേ കണ്ടില്ല. ഈ സെറ്റപ്പൊക്കെ പാടാൻ ഇതന്നെ ഒരു നാലഞ്ച് കിലോ ഉണ്ടെന്ന് പറഞ്ഞേ. പിന്നെ എൻ്റെ ബാഗ് സാധനമൊക്കെ നിലത്തുണ്ട്, ഒന്നും നല്ല എടുത്ത് വെച്ചില്ല. അപ്പം ഇന്ന്
അതിന്റെ അടിയിലൊരു കമന്റ് തന്നിട്ടും മെന വരുന്നില്ലല്ലോ സജി.
അപ്പം ഇന്നലെ നിന്ന റൂം ഇതാണ്. പുറത്തുനിന്ന് ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് അധികം വിഷ്വലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇതായിരുന്നു റൂം നമ്മൾ ഇന്നലെ നിന്നത്. പിന്നെ ഇവിടുത്തെ നിന്ന് ഏറ്റവും വിഷയത ശരി ഇവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുത്ത് വേറെ ആൾക്കാർ രാത്രി പന്ത്രണ്ട് മണിക്ക്. അത് പള്ളിപ്പറമ്പാണ്. അപ്പം മാത്തേരൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗോവയിൽ നിന്നായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഗോവയിൽ നിന്ന് മുംബൈ വന്ന് മുംബൈയിൽ നിന്ന് നമ്മൾ മാറി കയറി ഇവിടെ എത്തിയതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എങ്ങനെ കറക്റ്റ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽസൊക്കെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ പോലെ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നത് സിമ്പിളായിട്ട് വരാം. പിന്നെ ഇപ്പം നമ്മൾ ഇന്ത്യ ടു ഖത്തർ യാത്ര തുടർന്ന് പോവുകയാണ്. അപ്പം മാത്തേരിൽ നിന്നും എല്ലാവർക്കും സ്വാഗതം മറ്റൊരു വീഡിയോയിലേക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കുക. Let's welcome my new video. നമ്മൾ റൂമൊക്കെ പൂട്ടി. അതാണ്ടാ ചാവിയൊക്കെ എടുത്ത് മൂപ്പര് ചാവി കയ്യിൽ വെച്ചോട്ടെ, ബാഗിലിട്ടാളെ. അത് നല്ല മഴക്കുള്ളൊരു കോളുണ്ട്. പാത്തുവാ നടക്കേ.
അന്റെ ബാഗിലിട്ടോ.
അങ്ങനെ പോകാം.
അയ്യ ബ്രാക്ക് മഴ ഉണ്ടായിരുന്നില്ല, മഴ ഉണ്ടായിരുന്നില്ല.
പ്രാഗിട്ടുള്ളൂ മഴ വന്നപ്പോഴത്തേന് കരിനാക്കണത്. അപ്പോൾ ഇനി ഭക്ഷി ഭക്ഷിക്കണം ഭക്ഷിക്കണം.
എന്താ
അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കി പരിപാടികൾ. ഇവിടെ ഏകദേശം കുറച്ച് നടക്കാനുണ്ട്, പത്തിന് നടക്കാനുണ്ട്. റൂമിൻ്റെ ഉണ്ട് ഒരു കുതിരതാ.
എടാ കുതിര.
കുതിരൻ്റെ കഴുത്തിൽ നിന്നൊരു സഞ്ചി.
അതിന് ഞാനും ചോദിച്ചേ അതീന്നാണ് തിന്നണെന്ന്.
ഏയ് അതിൽ നിന്നാ പറ്റില്ല,
ഇതെന്താ പോയി നോക്കിയാലോ?
പോണ്ടട്ടാ, ചവിട്ട് കിട്ടും, എനിക്ക് കിട്ടും.
വേണ്ട, അനക്ക് എക്സ്ക്ലൂസീവ് സാധനം കിട്ടും.
അതാ എന്തായാലും നല്ലൊരു മണമുള്ള പൂവാട്ടോ. നല്ല രാത്രി നമ്മൾ റൂമിൽ ഇരുത്തുണ്ടായിരുന്ന സ്മെല്ലുള്ള അടിപൊളി സ്മെല്ലുള്ള പൂവ്.
പൂവേണോ? പൂവേണോ?
പേരെന്താണെന്നറിയില്ല, അറിഞ്ഞവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തുകൊണ്ട്. എന്നാ ഇനി ഏതായാലും നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, ഫുഡ് കഴിച്ച ശേഷം ബാക്കി.
ഓക്കെ. എല്ലാരും വൃത്തിയൊക്കെ ആയപ്പോഴേ നോക്കണം, നല്ല ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴേ ക്യാമറയിലേക്കൊക്കെ നോക്കണ താത്ത, അതുവരെ ഇല്ലാന്ന് പറഞ്ഞ താത്ത.
നല്ല എല്ലാവരും നല്ല നിറം വെച്ചിരിക്കണമെന്ന് പറഞ്ഞത്. ഞാൻ ക്യാമറ നോക്കാന്ന് പറഞ്ഞ താത്താല് മാത്രല്ല ഈ ഇല്ലാന്ന് അറിയുന്നേ.
ഞാൻ ഇന്നലെ എടാ ഞാൻ ഇന്നലെ അണ്ണാച്ചി ലുക്ക് നിനക്കറിയാലോ രണ്ടു ദിവസം കുളിക്കാണ്ടും നനക്കാണ്ടും
എന്താ ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കണേ. അപ്പം നമ്മളെന്തായാലും ഭക്ഷിച്ചിട്ട് അടുത്ത ട്രെയിനിന് കയറി പോകണം.
ഇത് തലയിൽ വെക്കില്ലെങ്കിൽ പോവും.
അപ്പോൾ എന്തായാലും ഹോട്ടലിൽ പോയി നോക്കട്ടെ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. കണ്ടില്ലേ, ആൾക്കാരൊക്കെ പാടെ ഇങ്ങനെ ട്രെയിന് പോകണേ. അടുത്ത ട്രെയിനിൽ നമുക്കെന്തായാലും പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. കുറേ ആൾക്കാരുണ്ടല്ലോ, ഫുള്ളാണല്ലോ. ഇതാണ് ഫസ്റ്റ് ക്ലാസ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റ്. പിന്നെ സെക്കൻഡ് ക്ലാസ് റേറ്റ് നോക്കി പറഞ്ഞാൽ തേർഡ് ക്ലാസ്സിന് എഴുപത്തഞ്ച് രൂപ ഉള്ളൂ. ഇതാണ് തേർഡ് ക്ലാസ്,
ഭയങ്കര
ഇതും തേർഡ് ക്ലാസ്സാണ്, രണ്ട് തേർഡ് ക്ലാസ്സാണ്. ആ സൗണ്ട് ഒന്നും ഇല്ലാത്തൊരു ഏരിയ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലത്ത് എത്തിപ്പെടുന്നത്. നോർമലി ഒരു പി എങ്കിലും നമ്മളവിടെ കേൾക്കാതിരിക്കില്ല ഏത് സ്ഥലത്ത് നിന്നാലും. ഇവിടെ എവിടെ നോക്കിയാലും ഒരു സൗണ്ട് ഒന്നുമില്ല. ഉള്ളിടത്തൊക്കെ കുതിരവണ്ടി അതുപോലെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു ലൊക്കേഷൻ കേട്ടാ. ഫുഡ് കഴിക്കാനുള്ള ഹോട്ടലിൽ ചിക്കൻ തപ്പി നടക്കണം. നല്ല രാത്രി മസാല ദോശ കഴിച്ചത്. ചിക്കനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ചിക്കൻ തപ്പി നടക്കുകയാണ്. ഇതാണ് Matheran റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ആദ്യം ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെയിൻ പോയി. ആദ്യം ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് ടിക്കറ്റ് കിട്ടും, മറ്റേ പിന്നെ ടിക്കറ്റ് കിട്ടിയില്ലാന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആ പരിപാടി അങ്ങോട്ട് കഴിക്കാമെന്ന് വെച്ച്. Matheran ഇതാണ് റെയിൽ കണ്ട, ചെറിയൊരു റെയിൽ. ഇതിൽ കൂടി എങ്ങനെയാണ് ട്രെയിനൊക്കെ പോകുന്നത്. ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലാണ്. ഇവൾക്ക് ഇവൾക്ക് വിശപ്പിൻ്റെ അസുഖമുള്ളതാണ്. അതാണ് കുറേ നേരം വിശക്കണു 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 എന്ന് പറയണേ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും വിശക്കാതെ ഇനി ട്രെയിനിൽ കയറി ഇരുന്നാൽ അത് സീനാവില്ലേ.
കമന്റ് കാണുമ്പോഴും തോന്നുന്നു.
ആ അപ്പം അങ്ങനെ വിശക്കാന്ന് വിചാരിച്ചിട്ടില്ല, ഫുഡാന്ന് വിചാരിച്ചാൽ അങ്ങനെ പോയതാണ്. പിന്നെ ഇവിടെ ദാ ഹോൾസെയിൽ റേറ്റ് കാര്യങ്ങളൊക്കെ പാടുണ്ട്. ആയിരം രൂപ സംതിങ് ആണ് പറഞ്ഞത്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നല്ല ഫാമിലീസ് ഉണ്ട് ഈ ടൈമിലൊക്കെ. മീൻസ് ഇന്നൊക്കെ വീക്കെൻഡാണല്ലോ. നല്ല പെണ്ണ്, ആ നല്ല പെണ്ണ്. ഇത് എല്ലാ പെണ്ണും വെറുതെ വിട്ടില്ലേ, പെണ്ണാന്നുണ്ട് കാര്യമില്ല, എല്ലാത്തിനും വായിൽ നോക്കിയാണ് ഇവള്. അങ്ങനെ എടാ എന്താ പറഞ്ഞേ, ഒറ്റൊന്നും വെറുതെ വിട്ടിട്ടില്ല.
കണ്ടോ കണ്ടോ ഫ്രണ്ടില് കണ്ടോ.
എന്താ കുതിരകൾ, നാല് കുതിര ഉണ്ട്. അതിന് എടുത്തുകൂടി പോകേണ്ട ചവിട്ടിട്ടും നാലല്ല കുതിരകൾ ആറെണ്ണം. ആയിരത്തഞ്ഞൂറ് രൂപയാണ് കുതിര പുറത്ത് പോകാനുള്ള പ്രൈസ് കാര്യങ്ങളൊക്കെ പാടെ പറഞ്ഞത്. ഇനി പിന്നെ ഇന്ന് വീക്കെൻഡാണ്, റേറ്റ് കൂടുമെന്ന് പറയുന്നില്ല. നോർമൽ റേറ്റ് അത്രയാണ് പറഞ്ഞത്. എന്താ നല്ലൊരു ഹോട്ടൽസ് തപ്പി നോക്കട്ടെ. നോർമൽ റേറ്റ് അധികമൊന്നും റേറ്റ് പറയണമെന്നില്ല. നാട്ടിൽ എഴുപത് രൂപ വെച്ചിട്ട് ഇവിടെ കമ്പയർ ചെയ്യാൻ നാട്ടില്ല, നാട്ടിലത്തെ ഫുഡിനെ വെച്ച് ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. എഴുപത് രൂപയാണ് നാട്ടിൽ മസാല ദോശ എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തൊണ്ണൂറ് രൂപ നമ്മൾ കഴിച്ചത്. കുഴപ്പമൊന്നുമില്ല, എഴുപത് രൂപയിലേ കൂടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഹോട്ടൽ തപ്പി നടക്കുകയാണ്. നല്ല ഹോട്ടൽ കിട്ടട്ടെ, ഫുഡായിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. പിന്നെ മാത്തേരൻ്റെ വ്യൂ പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ പടം മെൻഷൻ ചെയ്തൊരു ഫ്ലെക്സ് പടം ഉണ്ട് കേട്ടോ. അതിൻ്റെ പോയിന്റുകൾ എവിടേക്കാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ തന്നാൽ പതിനെട്ട് ബേസ് കാര്യങ്ങൾ പറ്റി ഡീറ്റെയിൽസ് അവിടെ കൊടുത്തേക്കണ്.
ചായ കുടിച്ച് തുടങ്ങാമെന്ന് കരുതി. ഒരു ചായ പത്ത് രൂപ.
ഔ, ഇത് കുഞ്ഞിക്ക് രണ്ട് ഗ്ലാസ് വേണ്ടി വരും കേട്ടോ.
കുടിച്ചോ? രണ്ട് ഗ്ലാസ് ചായ കുടിക്കണേ. ഒരു ഗ്ലാസ് പത്ത് രൂപ ലാഭമാണ്.
കുഞ്ഞ ഗ്ലാസ് ചായാലേ
ഇരുപത്തഞ്ച് രൂപ നമ്മൾ ചെന്ന ഷോപ്പിൽ കാണിച്ചേ.
നമുക്ക് തികയുമല്ലോ.
ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. മീൻസ് ഇത് പ്യൂർ വെജാണ്, ഇത് കയറണ്ട, വെജ് റെസ്റ്റോറൻ്റ് ആണ്. എന്നാലും വെജാണ് കഴിച്ചത്. ഇതേപോലെ നടക്കാൻ വയ്യാത്ത ആൾക്കാരിങ്ങനെ ഇതിൽ വലിച്ചു കണ്ട് കൊണ്ടുപോകുന്ന സംഭവം ഉണ്ട്. ഇത് നമ്മളെ മുംബൈയിലൊക്കെ ഉള്ള അതേപോലത്തെ വേറെ പതിപ്പ്. മുംബൈയിൽ ചവിട്ടിയിട്ടാണ് പോക്കുന്നുണ്ടെങ്കിലും ഇതിലിങ്ങനെ തള്ളിപ്പോണ പരിപാടി കൂടി ഉണ്ട്. റെസ്റ്റോറൻറ്റും ഹോട്ടൽസൊക്കെ ഓപ്പണായി വരണുള്ളൂ. ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് കേട്ടോ. ലെറ്ററൊക്കെ അയക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ അയച്ചാൽ മതി. കണ്ടാ പഴയൊരു പോസ്റ്റ് ഓഫീസ്, നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നല്ല. സ്റ്റാമ്പ്സ് കാര്യങ്ങൾ കളക്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. എന്തായാലും ഇന്ത്യയിലെ ഒറ്റപ്പെട്ട് നിൽക്കണ ഓരോ ഒരു പോസ്റ്റ് ഓഫീസ് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ചായ കുടിക്കാനുള്ള സ്പോട്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല. കാരണം ഷോപ്പുകളൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ ഈ ടൈമിൽ. മീൻസ് ടൈം ഒമ്പത് മണി പത്ത് മണി ആകണുള്ളൂ. അതുകൊണ്ടാകാം ഒന്ന് ഓപ്പൺ ആകാത്തതെന്ന് വിചാരിക്കണേ. ഇവിടെ എല്ലായിടത്തും പോലെ കുതിരനെ കാണാം. പക്ഷേ വിഷയം എന്താ വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് അപ്പിട്ടിച്ചിരിക്കണ്. വീടെടുത്ത് മേലേക്ക് നോക്കി നടന്നാൽ സാധനത്തെ നമ്മൾ ചവിട്ടുന്ന ഉറപ്പാണ്. വരുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്തേക്കും കൂടി നോക്കൂടി നടക്കുമ്പോൾ കുമാർ പ്ലാസ അവിടെ വേറെ ഒന്നുണ്ട്. എ സി നോൺ റൂം കാര്യങ്ങളൊക്കെ പാടും. പിന്നെ റൂം ഇവിടെ വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റ് ആവും ഈ ടൈമിലൊക്കെ.
ഇതാണ് റിസോർട്ട്.
ഏതായാലും മുന്നിൽ പോയിട്ട് ഫുഡ് സ്പോട്ട് കണ്ടെത്തിയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുടുങ്ങും.
മമ്മി ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ? ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നാണൊന്നും വേണ്ട, കുടിച്ചോ കുടിച്ചോ. എന്ത് പരിപാടിയുടെ തളച്ച് കാണിക്കണേ? ഞങ്ങളത് കാണാൻ വേണ്ടി നിന്നിരുന്നല്ലേ? ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത പോലെ ഉള്ള വാള കണ്ടിട്ടുണ്ടേ.
പെരും പടക്കാണ് ഈ പെണ്ണ് വന്ന് കുടുങ്ങിയതിൻ്റെ ഒപ്പം ഒരു കൊരങ്ങനെയാണ് ഇപ്പം അധിക്ഷേപിച്ച് വിട്ടത്.
അവിടെ പോയോക്ക ഞങ്ങളങ്ങോട്ടും വരും.
എൻ്റെ സൗര ജീവിതത്തിലേക്ക് അതിനെ സ്വന്തമായിട്ട് കുട്ടീനെ പാല് കൊടുക്കാൻ പോലും അയക്കണില്ല. കണ്ടാ
ഹായ്. അമ്മേ,
ചാടും ചാടും. ആരാന്നാ ചോദിച്ചത്?
Wrong number.
എന്താ സമാധാനമായില്ലപ്പോൾ? അതിനെ ഒരു മിനിറ്റും പാടെന്ന തന്ത തന്തൊക്കെ വിളിച്ചത് ഇങ്ങനെ സംഭവം ഫിറ്റാക്കിയതല്ലേ.
തന്തക്കും തള്ളക്കൊക്കെ വിളിക്കണ
തെറി പറഞ്ഞിട്ട് രണ്ടാളേ പോയിക്കോടുന്നത്.
അതിന്റെ മക്കളെ
അതിൻ്റെ ഭാഷ പറഞ്ഞ് തെറി പറഞ്ഞു ഒരു സാധനത്തെ അവിടെ നിൽക്കാനായിക്കൂല രണ്ടും. ഫുഡ് കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. അതിൻ്റെ വിഷമം കൊണ്ടാ വന്നു രണ്ടും എല്ലായിടത്തും പോയി നോക്കണ്ട്. ഇനി മുന്നിൽ ചെന്ന് നോക്കട്ടെ എവിടുന്ന ഫുഡ് കിട്ടുന്ന അള്ളാക്കറിയാം.
അങ്ങനെ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ചിക്കനൊക്കെ കുറേ വെയിറ്റ് ചെയ്തു, ചിക്കനൊന്നും കിട്ടിയില്ല. ഷെഫാണിത്. ഷെഫ് പറഞ്ഞ് പൂരി മതി എന്ന് പറഞ്ഞ് രണ്ട് സെറ്റ് പൂരി, ഒരു സെറ്റ് കത്ത് നൂറ്റൻപതല്ല, അഞ്ച് പൂരിയും സബ്ജിയും അച്ചാറും ഉള്ളിയും നൂറ്റൻപത് രൂപ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ തന്നെ. ഇനി ഈ പൂരി കഴിച്ചിട്ടാക്കാം ബാക്കി യാത്ര എന്ന് നാമം അങ്ങ് തീരുമാനിച്ചു. ഇനി കഴിക്കട്ടെ, കാഴ്ചകളോടെ ഒരു വാട്ടർഫാൾ കാര്യം കാണാൻ പോകുന്നുണ്ട്. കഴിക്കട്ടെ വേഗം. ഓക്കെ,
ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. പിന്നെ ഇവിടെ കുറേ ഫോട്ടോ സ്പോട്ട് കാര്യങ്ങളൊക്കെ പാട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്തുകൊണ്ട് തന്നെ നമ്മൾ ലേക്കൊക്കെ ഫുള്ള് ചളിവെള്ളം നടന്ന് നിറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇതിൽ നല്ല അടിപൊളി വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. പക്ഷേ നമ്മൾ വന്ന ടൈമിൽ തലേ ദിവസവും വന്ന ഡേയിലൊക്കെ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കാഴ്ചകളൊക്കെ അങ്ങോട്ട് മിസ്സായി കിട്ടി. പിന്നെ ഇവിടുത്തെ വേറെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ നല്ല പൊല്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ശുദ്ധമായ വായു ശ്വസിച്ച് ഇങ്ങനെ നടക്കാം.
ആ പെണ്ണ് അവൾക്ക് കയറാൻ വേണ്ടി കൈ കൊടുക്കാൻ കൈ പിടിച്ച് പിള്ളേ ഇറങ്ങിക്കണേ.
ഞാൻ thank you എന്നും പറഞ്ഞോളൂട്.
എന്തിന് ഇവിടെ വ്യൂ പോയിന്റ് ഉണ്ട്, ചില്ലാ വ്യൂ പോയിന്റ്. ഇവ കിടിലം വ്യൂ പോയിന്റ് ആട്ടത്.
നമുക്ക് വെള്ളാണ്.
ഹോ, ഒരു രക്ഷയില്ല. എന്താ ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാ കഴിഞ്ഞ കഥ. അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൂടിയാണ് പോണത്. പിന്നെ നടന്നു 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 നമ്മൾ ഇവിടെ എത്തി.
കാണക്കുന്നുണ്ടല്ലോ. ഞാൻ കൊണ്ടുപോകാനൊക്കെ നോക്കണം കേട്ടോ.
ഹോ, എന്താ വ്യൂ, അടിപൊളി വ്യൂ. മുന്നിലും വ്യൂ ബാക്കിലും വ്യൂ.
കൊണ്ടുപോകാനോ
നടക്കാ, കണ്ണടച്ചിട്ട് അവൾക്ക് പോർട്രേറ്റ് ഇറങ്ങാന്നേ. ജാവോ, കണ്ടില്ലേ വ്യൂ? ആ പാത്തതിനുള്ളിൽ കൂടി പോണം, ഇനി ഉള്ളിൽ കൂടി പോണം.
എന്താ ഇവിടെ ഉദ്ദേശിക്കണേ?
അങ്ങനെ ചാടിക്കടന്ന് രണ്ടാൾ ഇതാ വരുന്നേ. വ്യൂ അതാ. ഇനി ഇങ്ങനെ I love Matheran എഴുതിയിരിക്കണത്. അവിടെ ഒരാളിരുന്ന് ഉറങ്ങണൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് കാര്യമൊക്കെ കിട്ടും. ഓ വയ്യ. എൻ്റെ ഫിത കൊല്ലുന്ന് പറയാ. മുകളിലെത്തിയാൽ ഇതുപോലെ ചോളും മാംഗോ കിട്ടും, മുപ്പത് രൂപ. നമ്മളേതായാലും മാംഗോ വാങ്ങി തരൂ.
പിടിച്ചോ.
ഇവനേട്ടാ യെസ്, ഞാൻ ഇങ്ങോട്ടാ പോകണ്ടേ.
കണ്ടോ, പന്നി മാറ്റിയ. ആ കുതിര കുതിര ചവിട്ട് ചവിട്ട്.
യാത്ര തുടങ്ങിയിട്ട് നാലാമത്തെ സ്പോട്ടിലാണ് ഈ ഫ്രൂട്ട് എടുക്കാൻ നിൽക്കണേ. തിന്നാ തിന്നാ തിന്നാ, അതാണ് ഇപ്പൊ യാത്രയിൽ ഈ യാത്രയിൽ മെയിനായിട്ട് നടന്നപ്പോ തിന്നൽ.
പിന്നെ വിശക്കണടാ. പന്നി ഇപ്പൊ എന്തുണ്ടായി? ഇപ്പൊ എത്ര പടിയായി നോക്കിയാ.
കുട്ടിന്റെ പേരും പറഞ്ഞിട്ട് രണ്ടാളും തിന്നാ തന്നെ. ആ കുട്ടി ആ പിന്നെ ഫ്രൂട്ട് കണ്ണി കണ്ട ഷോപ്പിൽ നിന്നൊക്കെ എല്ലായിടത്തും പോലെ തന്നെ അവസ്ഥ.
ഇതിന്റെ ഫ്രൂട്ട് ഈ മേടിച്ചില്ലേ? എനിക്കെന്നെ ആകെ കടല കിട്ടിയിട്ടുള്ളൂ.
ഷോപ്പ് വാങ്ങുക, അതിൻ്റെ ഇടയിൽ ഒരുത്തന് മാട്ടടിക്കാൻ വേണ്ടി വന്ന് ചെയ്തിട്ട് നിൽക്കണ ഒന്നുമില്ല ഇവിടെ.
ക്യാച്ച്.
ഇനി മങ്കി വ്യൂ പോയിന്റ് ആണ് ചെന്ന് നോക്കാം, ഡേഞ്ചർ എന്ന് പറഞ്ഞിരിക്കണേ. അതുകൊണ്ടുള്ള ഈറ്റിംഗ് ആണെന്ന് പറഞ്ഞത്.
പിന്നെ പന്നി എന്തിനാ എൻ്റെ അടുത്ത് ചോദിച്ചേ?
എന്തുവാട്
കഷ്ടപ്പാട്. ഇതേണ്ട കുതിര വഴി വരുന്നേ. ഇതാകെ എത്ര പാടുള്ളൂ അല്ലേ?
ഇതിന് മേലെ ടെൻ്റ് അടിച്ച പണി പാടും. ഈ കൂടി വഴിയുണ്ട്. അയ്യവാ അയ്യവാ, കിടിലൻ വ്യൂ.
വ്യൂ പോയിൻ്റ് കണ്ട് വന്നപ്പോൾ ശേഷം നാല് മണി നിന്നിട്ടോ. ചെറിയ മഴൻ്റെ ഒരു തുടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് പിന്നെ നേരെ റൂമിൽ കണ്ട് വെച്ച് പിടിച്ച്. പിന്നെ ഇനി രാത്രി റൂമിൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ലല്ലോ. അപ്പം എന്തായാലും റെസ്റ്റ് എടുക്കണം. നാളെ നേരത്തെ പുലർക്കാലെ കാഴ്ചയായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ.